എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുൻപൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ എങ്ങനെ നേരിടും എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു ഭയമായിട്ട് തന്നെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പല തരത്തിലുള്ള ഇൻഷുറൻസ് സ്കീമുകളുണ്ട്. പ്രൈവറ്റായിട്ടും സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ആയിട്ടും, സംസ്ഥാന സർക്കാരിൻ്റെ ഇല്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ആയിട്ടും പലതരത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് സ്വകാര്യ മേഖലയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയുണ്ട്, ayushmanbharat. ഈ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപയുടെ വരെയൊക്കെയാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. ഇത് കൂടാതെ കൂടുതൽ ആളുകളെ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ayushmanbharat ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ പ്രത്യേകം വരെ ശ്രദ്ധിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് വരെ ഒന്ന് ഫോളോ ചെയ്യുക. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ayushmanbharat insurance പദ്ധതി അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുമെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ ഉൾപ്പെടുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായി ayushmanbharat മാറുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മുതിർന്ന പൗരർക്ക് പ്രത്യേക കാർഡ് ലഭ്യമാക്കും ഇതിനുവേണ്ടി. സ പദ്ധതിയിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. മറ്റ് പല വിഭാഗം ആനുകൾ ആളുകൾക്കും മുൻപ് തന്നെ ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ട് ആനുകൂല്യം ലഭ്യമാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഒരു കുടുംബത്തിൽ ഒന്നിലേറെ മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ ഈ ആനുകൂല്യം അവർക്കിടയിൽ പങ്കുവയ്ക്കുകയും കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കുകയും ചെയ്യില്ല. ഇതുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഒരു ഈ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ മറ്റ് ഈ ഈ കുടുംബത്തിൽ ഒന്നിലേറെ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം അവർക്കിടയിൽ പങ്കുവെക്കും. പക്ഷേ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ഈ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒന്നും ഈ ഒരു ആനുകൂല്യം ഇത് ലഭിക്കില്ല. ഇത് മുതിർന്നവർക്ക് മാത്രമായിട്ട് ഉള്ള ഒരു സ്കീമുമായിരിക്കും. മുതിർന്ന പൗരന്മാർക്ക് ഉള്ള ayushmanbharat പരിരക്ഷയ്ക്ക് കുടുംബത്തിൻ്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിലവിൽ ayushmanbharat പദ്ധതിയുടെ ഭാഗമായ കുടുംബങ്ങളിൽ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ഇതിലൂടെ ലഭ്യമാകും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ayushmanbharat സാധാരണ എല്ലാ വീടുകളിലും തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെയാണ് മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷ ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വലിയ രീതിയിൽ പത്ത് ലക്ഷം രൂപയുടെ വരെയൊക്കെ ഒരു പരിരക്ഷ ഇതിലൂടെ ലഭ്യമാവുകയാണ് എന്ന് ചുരുക്കം. പുതിയതായി പദ്ധതിയുടെ ഭാഗമാവുന്നവർക്കും P M J A Y card ലഭ്യമാക്കും എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്.
C G H S ex serviceman പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം നിലവിൽ ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയും ചെയ്യാം. ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇ എസ് ഐ സ്കീമിൻ്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി ആയുഷ്മാൻ ഭാരത് കവറേജ് ലഭിക്കും. ഇതുകൂടെ ശ്രദ്ധിക്കുക. ആറ് കോടിയോളം മുതിർന്ന പൗരരുള്ള നാല് പോയിൻറ്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്. ഇതിനായാലും മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. എഴുപത് വയസ്സിന് മുകളിലൊക്കെ പ്രായമുള്ള ആളുകൾക്ക് ഇത് വളരെ വലിയ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് കൂടി.